നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Wayanad ഉരുൾപൊട്ടൽ മരണം മുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റിയാറ് പേരെ ഇനിയും കണ്ടെത്താനായില്ല. ഇന്നും തിരച്ചിൽ തുടരുന്നു. ആറ് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. വരും ദിവസങ്ങളിൽ പരക്കെ മഴ തുടരും.
സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ പരക്കെ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്നും നാളെയും യെല്ലോ അലർട്ടാണ്.
കടലിൽ നീന്തുന്നതിനിടെ അപകടത്തിൽപ്പെട്ടു. വിവരം ലഭിച്ച് അഞ്ച് മിനിറ്റിനുള്ളിൽ യുവതിയെ രക്ഷിച്ച് ദുബായ് പോലീസ്.
കടലിൽ നീന്തുന്നതിനിടെ ഒരു യൂറോപ്യൻ വനിത മുങ്ങിയതായി ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഓപ്പറേഷൻസിലെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിന് റിപ്പോർട്ട് ലഭിച്ചയുടൻ സ്ഥലത്തെത്തിയ സംഘം യുവതിയെ മരണക്കയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു.
വയനാട് ദുരന്തം: പകർച്ചവ്യാധി പ്രതിരോധത്തിന് ജില്ലാതല മോണിറ്ററിംഗ് ടീം, ജാഗ്രത പുലർത്താൻ നിർദ്ദേശം. ചാലിയാറിൽ നിന്ന് ലഭിച്ചത് അറുപത്തേഴ് മൃതദേഹങ്ങൾ. തിരച്ചിൽ തുടരും, മന്ത്രി പി പ്രസാദ്. ഇടുക്കി ജലനിരപ്പ് അറുപത് ശതമാനം പിന്നിട്ടു. മുല്ലപ്പെരിയാറിൽ നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് അഞ്ച് അഞ്ച് അടി. വയനാട് പുനരധിവാസത്തിന് വിശ്വശാന്തി ഫൗണ്ടേഷൻ മൂന്ന് കോടി രൂപ നൽകുമെന്ന് നടൻ മോഹൻലാൽ.
ആദ്യഘട്ടമായാണ് മൂന്ന് കോടി രൂപ നൽകുക. പിന്നീട് ആവശ്യമുള്ളതനുസരിച്ച് കൂടുതൽ തുക വേണമെങ്കിൽ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ജിസാനിൽ കനത്ത മഴ. മലവെള്ളപ്പാച്ചിലിൽ റോഡിടിഞ്ഞു. യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. വയനാട് ദുരന്തം: പതിനാല് വീടുകൾ വെച്ച് നൽകാൻ വേൾഡ് മലയാളി കൗൺസിൽ.
വീട് നഷ്ടപ്പെട്ടവർക്ക് ഒരു കോടി രൂപ ചെലവിൽ പതിനാല് വീടുകൾ വേൾഡ് മലയാളി കൗൺസിൽ നിർമ്മിച്ചു നൽകും. ഇതിന്റെ സമ്മതപത്രം മുഖ്യമന്ത്രി പിണറായി വിജയന് ഗ്ലോബൽ വൈസ് ചെയർമാൻ ഗോപാലപിള്ള കൈമാറി.
വയനാട് പുനരധിവാസത്തിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിംസ് ഹെൽത്ത് ഒരു കോടി രൂപ നൽകി.
KIMS health chairman doctor M I സഹദുല്ലയും executive director Shri E M നജീബും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ച് ഒരു കോടി രൂപയുടെ ചെക്ക് മുഖ്യമന്ത്രിക്ക് കൈമാറി.
ഇനി സ്പോർട്സ് ന്യൂസ്.
ഇന്ത്യ ശ്രീലങ്ക ഒന്നാം ഏകദിനം സമനിലയിൽ. ഒളിമ്പിക്സ് ഫുട്ബോൾ ക്വാർട്ടറിൽ അർജന്റീനയെ വീഴ്ത്തി ഫ്രാൻസ്. ഒളിമ്പിക്സ് വെങ്കല മെഡൽ ജേതാവിനെ തോൽപ്പിച്ച് ലക്ഷ്യ സെമിയിൽ. മത്സരം നാളെ. ഒളിമ്പിക്സ് പുരുഷ സിംഗിൾസ് ഫൈനൽ നാളെ. കാർലോസ് അൽക്കാരസ് നോവാക് ജോക്കോവിച്ചിനെ നേരിടും.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.